ഇപ്പൊ തർക്കമുണ്ടാക്കിയ മതവിഭാഗം ഏതാണ്? ക്രൈസ്തവ വിഭാഗമാണ്. ബൈബിൾ എന്തു പറയുന്നു തലമറക്കുന്നതിനെ കുറിച്ച്? ശരിക്കും കേട്ടോളൂ നിങ്ങൾ. പുതിയ നിയമത്തിലെ കൊരിന്ത്യർ 1, 2 പുസ്തകങ്ങൾ കാണാം. പുതിയ നിയമത്തിലെ ആ പുസ്തകത്തിൽ, ഞാനിത് ഖുത്ബയിൽ പറയുന്നത് ഇതൊരു പ്രമാണമായിട്ട് അവതരിപ്പിക്കുകയല്ല, മറിച്ച് ഈ ചർച്ച നടക്കുന്ന സമയത്ത് മുസ്ലിം ഉമ്മത്തിന് ബോധ്യമുണ്ടാകണം. ഖുർആൻ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത് തലമറക്കാൻ, ബൈബിൾ പറയുന്നു. അതിന്റെ കൊരിന്ത്യർ 1, 2 പുസ്തകങ്ങളിൽ ഒന്നാമത്തെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 5, 6 വാചകങ്ങൾ ഞാൻ ഈ മിമ്പറിൽ അതുപോലെ വായിക്കുകയാണ്. എന്നാൽ ശിരോവസ്ത്രം ധരിക്കാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതൊരു സ്ത്രീയും തന്റെ തലയെ അപമാനിക്കുകയാണ്. ബൈബിളാണ് പറയുന്നത്. ശിരോവസ്ത്രമണിയാതെ പ്രാർത്ഥിക്കാൻ വരികയോ പ്രവചനം നടത്താൻ പ്രവചിക്കുകയോ ചെയ്താൽ അതിനുവേണ്ടി വരുന്ന സ്ത്രീകൾ തന്റെ തലയെ അപമാനിക്കുന്നു. അത് നോക്കൂ, മൊട്ടയടിച്ചവളെ പോലെ ആയിരിക്കുന്നു അവൾ, മൊട്ടയടിച്ചവളെ പോലെ ആയിരിക്കുന്നു. എന്നിട്ട് ബൈബിൾ തുടരുന്നു, സ്ത്രീ ശിരോവസ്ത്രം ധരിക്കുന്നില്ലെങ്കിൽ മുടി മുറിച്ച് കളയട്ടെ. തട്ടമിടാൻ മടിക്കുന്ന ക്രൈസ്തവ സ്ത്രീകളോട് ബൈബിൾ പറയുന്നു, നിങ്ങൾക്ക് തട്ടമിടാൻ കഴിയില്ലേ എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുടി മുറിച്ചു കളയട്ടെ. സ്ത്രീക്ക് മുടി മുറിക്കുന്നതോ മൊട്ടയടിക്കുന്നതോ ലജ്ജാകരമാണെങ്കിൽ, നിങ്ങൾക്ക് മൊട്ടയടിക്കുന്നതും മുടി മുറിക്കുന്നതും നാണക്കേടാണെങ്കിൽ, ലജ്ജയുള്ളതാണെങ്കിൽ അവൾ ശിരോവസ്ത്രമണിയട്ടെ. ആരാ പറയുന്നത്? ബൈബിളാണ് പറയുന്നത്. കേട്ടത് കന്യാസ്ത്രീകൾ മാത്രമാണ് തട്ടമിടാറുള്ളത്. അങ്ങനെയുണ്ടോ നിയമം? ഇല്ല. ചോദിച്ചു നോക്കൂ നമ്മുടെ അയൽവാസികളായ ക്രിസ്ത്യാനികളോട്, നിങ്ങളുടെ ബൈബിൾ പ്രകാരം കന്യാസ്ത്രീകൾ മാത്രമാണ് തട്ടമിടേണ്ടത് എന്ന് നിങ്ങളുടെ ബൈബിളിലുണ്ടോ? ഇല്ല. എല്ലാ ക്രിസ്ത്യാനികളും തലമറക്കണമെന്നതാണ് ബൈബിൾ പറയുന്നത്. ബൈബിളിന്റെ അവകാശം അതാണ്. തട്ടമിടാൻ മടിക്കുന്നവർ മുടി മൊട്ടയടിച്ച് കളയട്ടെ എന്ന് ബൈബിളാണ് പറയുന്നത്. ഈ ബൈബിളിന്റെ അവകാശികളാണ് 8ലും 9ലും 10ലും പ്ലസ് 1ലും പ്ലസ് 2ലും പഠിക്കുന്ന അവരുടെ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളിലേക്ക് ഒരു മുസ്ലിം കുട്ടി തട്ടമിട്ടു വന്നാൽ പടിക്ക് പുറത്ത് എന്ന് അവകാശപ്പെടുന്നത് അല്ലേ? തന്റെ മതത്തോടെങ്കിലും താൻ വിശ്വസിക്കുന്ന വേദഗ്രന്ഥത്തോടെങ്കിലും ഇത്തിരി കൂറ്, ഒത്തിരി വേണ്ട, ഇത്തിരി കൂറെങ്കിലും ഉണ്ടെങ്കിൽ ഈ ജനാധിപത്യ രാജ്യത്ത് അങ്ങനെ സംസാരിക്കാനാകുമോ? ഇല്ല. തന്റെ മതവിശ്വാസത്തെ പോലും പഠിക്കാൻ കഴിയുന്നില്ല.